بسم الله الرحمن الرحيم.
ഒരു മയ്യത്തിനെ മറമാടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം പറയാം. നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ അയൽവാസികളോ നമ്മുടെ നാട്ടിലുള്ളവരോ ഇനി അതൊന്നുമല്ലാത്ത ഒരാളാണെങ്കിലും ശരി, മറമാടുന്ന സമയത്ത് നമ്മൾ അവിടെ ഉണ്ടെങ്കിൽ നാം ഒരു ചെറിയൊരു കാര്യം ശ്രദ്ധിച്ചാൽ ഖബറിൽ നിന്നുള്ള ശിക്ഷ ഒഴിവാക്കാൻ കഴിയും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് കാണാം. ഒരു മനുഷ്യനെ ഖബറെടുക്കുന്ന സമയത്ത് നിങ്ങൾ ആ ഖബറിൽ നിന്ന്, ആ ഏത് ഖബറിലേക്കാണോ വെക്കാൻ പോകുന്നത് ആ ഖബറിൽ നിന്ന് oru pidi മണ്ണെടുക്കുക. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്നുള്ള soorathul qadr ഏഴ് പ്രാവശ്യം ഓതുക. ഓരോ പ്രാവശ്യം ഓതിയിട്ട് ഈ മണ്ണിലേക്ക് ഇങ്ങനെ ഊതിക്കൊടുക്കുക. അങ്ങനെ ഏഴ് പ്രാവശ്യം ഊതി ഊതിയ ഈ മണ്ണെടുത്തിട്ട് ആ മയ്യത്തിൻ്റെ കഫം പുടയിലേക്കോ അതല്ലെങ്കിൽ മയ്യത്തിനെ മറമാടുന്ന ഈ ഖബറിലേക്ക് തന്നെയോ ഈ മണ്ണ് വിതറുകയാണെങ്കിൽ ആ മണ്ണ് അവിടെ ഉള്ളത് കാരണം കൊണ്ട് ഈ മയ്യത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിക്കുകയില്ല, ഖബറിൽ ശിക്ഷിക്കുകയില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് കിതാബ് തർശീഹിൽ നമുക്ക് നോക്കിയാൽ കാണാം. അതുകൊണ്ട് തന്നെ നാം ഏതൊരു മയ്യത്തിൻ്റെ അരികിലേക്ക് അല്ലെങ്കിൽ ഏതൊരു മയ്യത്തിനെ മറമാടുന്ന സന്നിധിയിൽ നാം എത്തിപ്പെട്ടാൽ നാം അത് ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാൻ വേണ്ടി മറ്റുള്ളവർ കൽപ്പിക്കുക. അതിലൂടെ ആ മയ്യത്തിൻ്റെ ഖബർ ശിക്ഷയിൽ നിന്ന് നമുക്ക് തടയാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം നല്ല കാര്യങ്ങൾ പഠിക്കുവാനും ജീവിതത്തിൽ പകർത്തുവാനും നമുക്കും നമ്മോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.